നിഷ്കളങ്ക സ്വരൂപന്റെ ഉൾക്കാമ്പിലെ അധിവാസം നിത്യാനന്ദം തന്നെയെന്നു അറിയുന്നു ഞാൻ. നിത്യാനന്ദം തന്നെയെന്നു അറിയുന്നു ഞാൻ. നിത്യമീതു ബോധ്യമാക്കാൻ നിഷ്കളങ്ക ജ്ഞാനം നൽകാൻ, നിത്യമീതു ബോധ്യമാക്കാൻ നിഷ്കളങ്ക ജ്ഞാനം നൽകാൻ നിഷ്കളങ്ക ഖഡ്ഗി തന്നെ വസിച്ചിടുന്നു. ലോകേ നിഷ്കളങ്ക ഖഡ്ഗി തന്നെ വസിച്ചിടുന്നു. നിത്യമീതു ബോധ്യമാക്കാൻ നിഷ്കളങ്ക ജ്ഞാനം നൽകാൻ നിഷ്കളങ്ക ഖഡ്ഗി തന്നെ വസിച്ചിടുന്നു. ലോകേ നിഷ്കളങ്ക ഖഡ്ഗി തന്നെ വസിച്ചിടുന്നു. നിഷ്കളങ്ക ജ്ഞാനമെന്ന നിത്യപ്രഭ കണ്ടിടുമ്പോൾ, നിഷ്കളങ്ക ജ്ഞാനമെന്ന നിത്യപ്രഭ കണ്ടിടുമ്പോൾ നിത്യകർമ്മമാസകലം നിഷ്കളങ്കമായി. നിത്യകർമ്മമാസകലം നിഷ്കളങ്കമായി. നിഷ്കളങ്ക കർമ്മഫലം ഉൾക്കാമ്പിലെ ആനന്ദമാ. നിഷ്കളങ്ക കർമ്മഫലം ഉൾക്കാമ്പിലെ ആനന്ദമാ. നിത്യകാലം അനുഭവമായി കാണുന്നു. നിത്യകാലം അനുഭവമായി കാണുന്നു. നിത്യകാലം ആനന്ദത്തെ അനുഭവമായിടുമ്പോൾ, നിത്യകാലം ആനന്ദത്തെ അനുഭവമായിടുമ്പോൾ നിത്യാനന്ദ സ്വരൂപനിൽ ചേർന്നു വാഴുന്നു. നിത്യാനന്ദ സ്വരൂപനിൽ ചേർന്നു വാഴുന്നു.
നിത്യാനന്ദ സ്വരൂപനെ ചേർന്നിടുന്ന ആത്മാക്കൾക്ക്, നിത്യാനന്ദ സ്വരൂപനെ ചേർന്നിടുന്ന ആത്മാക്കൾക്ക് നിത്യാനന്ദ രാജ്യമതിൽ നിത്യം വാണിടാം. നിത്യാനന്ദ രാജ്യമതിൽ നിത്യം വാണിടാം. നിഷ്കളങ്ക സ്വരൂപന്റെ ഉൾക്കാമ്പിലെ അധിവാസം നിത്യാനന്ദം തന്നെയെന്നു അറിയുന്നു ഞാൻ. നിത്യാനന്ദം തന്നെയെന്നു അറിയുന്നു ഞാൻ. നിത്യമേതു ബോധ്യമാക്കാൻ നിഷ്കളങ്ക ജ്ഞാനം നൽകാൻ നിഷ്കളങ്ക ഖഡ്ഗി തന്നെ വസിച്ചിടുന്നു. ലോകേ നിഷ്കളങ്ക ഖഡ്ഗി തന്നെ വസിച്ചിടുന്നു.